പുന്നയൂർക്കുളം വടക്കേ പുന്നയൂർ പിലാക്കാട്ട് പള്ളിക്ക് സമീപം റോഡരികിൽ ഉപേക്ഷിച്ച ലാബ് മാലിന്യങ്ങൾ ഉടമയെ വിളിച്ചു വരുത്തി എടുത്തു മാറ്റിച്ചു. മന്ദലാംകുന്ന് health care hi tech lab ഉടമ കടിക്കാട് സ്വദേശി രോഷിത്താണ് മാലിന്യങ്ങൾ തള്ളിയത്. അരലക്ഷം രൂപ പിഴ അടയ്ക്കാൻ ലാബ് ഉടമയ്ക്ക് പഞ്ചായത്ത് നോട്ടീസ് നൽകി. ലൈസൻസ് ഇല്ലാത്തതിനാൽ ലാബ് അടച്ചിടാനും നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് പുന്നയൂർ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. റോഡരികിൽ മാലിന്യം കിടക്കുന്ന വിവരം പാതിയിറക്കൽ നൌഷാദിന്റെ മകൻ രണ്ടാം ക്ലാസ്സുകാരനായ ഇബ്രാഹിം നാസിമാണ് വീട്ടുകാരുടെ സഹായത്തോടെ പഞ്ചായത്തിനെ അറിയിച്ചത്. മദ്രസയിൽ നിന്ന് വരുമ്പോഴാണ് മാലിന്യം നിറച്ച രണ്ട് വലിയ പ്ലാസ്റ്റിക് ബാഗുകൾ കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പഞ്ചായത്ത് secretary N V Sheeja, health inspector Rohini Somasundaran, I R T C coordinator B F Arifa എന്നിവർ സ്ഥലത്തെത്തി പരിശോധിച്ചു. ചാക്ക് നിറയെ മനുഷ്യജീവന് ഹാനികരമാകുന്ന ഉപയോഗിച്ച സിറിഞ്ചുകൾ, രക്തമടങ്ങിയ ടെസ്റ്റ് ട്യൂബുകൾ, യൂറിൻ കണ്ടെയ്നർ എന്നിവയായിരുന്നു. ലാബ് തിരിച്ചറിഞ്ഞതോടെ പോലീസിനെ വിവരമറിയിച്ച് ഉടമയെ വിളിച്ചു വരുത്തുകയായിരുന്നു.